നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കേരളത്തിൽ മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ ദേശീയപാത തകർച്ചയിൽ കൂടുതൽ നടപടികളെടുത്ത് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി Nitin Gadkari. N H A I site എഞ്ചിനീയറെ പിരിച്ചുവിടുകയും പ്രോജക്ട് ഡയറക്ടറെ സസ്പെൻഡും ചെയ്തു. റോഡ് നിർമ്മാണത്തിന് കരാറെടുത്ത സുരക്ഷാ കൺസൾട്ടന്റ്, ഡിസൈൻ കൺസൾട്ടന്റ് കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കൂരിയാട് അടക്കം കരാറുകാരൻ സ്വന്തം ചിലവിൽ വെള്ളം പോകാനുള്ള സംവിധാനം നിർമ്മിക്കണമെന്നും മന്ത്രി നിതിൻ ഗഡ്കരി നിർദ്ദേശിച്ചു. മണ്ണിട്ടുയർത്തിയ പാതയ്ക്ക് റോഡിന്റെ ഭാരം താങ്ങാനുള്ള അടിത്തറ ഇല്ലാതിരുന്നതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. റോഡ് സുരക്ഷാ അവലോകനത്തിനായി വിദഗ്ധ സമിതി രൂപീകരിച്ചു. തകർന്ന ഭാഗം അവശിഷ്ടങ്ങൾ നീക്കി സ്വന്തം ചെലവിൽ കരാർ കമ്പനി ഫ്ലൈ ഓവർ നിർമ്മിക്കണം. എൺപത് കോടിയാണ് ചിലവ് കണക്കാക്കിയത്. ഇത് കമ്പനി വഹിക്കണം. ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും കാരണം പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിലുള്ള പല വീടുകളിലും വെള്ളം കയറി തുടങ്ങി. പമ്പയാറിന്റെ തീരങ്ങളിൽ കരകവിഞ്ഞ് സമീപ റോഡുകളിലും വീടുകളുടെ മുറ്റത്തും വെള്ളം കയറിയ നിലയിലാണ്. റോഡ് ഗതാഗതവും മഴയെ തുടർന്ന് താറുമാറായിരിക്കുകയാണ്. മാനേജറെ മർദ്ദിച്ച കേസിൽ ഡി ജി പിക്ക് പരാതി നൽകി നടൻ ഉണ്ണി മുകുന്ദൻ. നീതി തേടിയാണ് ഡി ജി പിയെ സമീപിക്കുന്നതെന്ന് ഉണ്ണി മുകുന്ദൻ സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചു. യാത്രയുടെ ഒടുവിൽ സത്യം തെളിയുമെന്നും താരം കുറിച്ചു. മർദ്ദിച്ചുവെന്ന പരാതി നൽകിയ മുൻ മാനേജർക്കെതിരെയാണ് നടൻ ഡി ജി പിക്കും എ ഡി ജി പിക്കും പരാതി സമർപ്പിച്ചിരിക്കുന്നത്. കിളിമാനൂരിൽ നഗരൂർ റോഡിൽ അജ്ഞാത വാഹനമിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. കിളിമാനൂർ ചെങ്കിക്കുന്ന് സ്വദേശി നന്ദകുമാറാണ് മരിച്ചത്. അതേസമയം ഇടിച്ച വാഹനത്തിൽ നിന്നൊരാൾ ഇറങ്ങി റോഡിൽ വീണു കിടന്ന നന്ദകുമാറിനെ തട്ടിവിളിക്കുകയും അനക്കമില്ലെന്ന് കണ്ടതോടെ വാഹനത്തിൽ കയറി കടന്നു കളയുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വന്നു. പിന്നാലെ വന്ന വാഹനത്തിന്റെ ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. ദേശീയ തലസ്ഥാനത്തിനടുത്തുള്ള ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്ന് ഒരു ചൈനീസ് പൗരനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവിടെ നിയമവിരുദ്ധമായി താമസിച്ചിരുന്നതായി ആരോപിക്കപ്പെടുന്നു. ചൈനീസ് പൗരന്റെ അറസ്റ്റിനെ കുറിച്ച് ബുധനാഴ്ചയാണ് പോലീസ് വിവരം പുറത്തുവിട്ടത്. ചൈനീസ് പൗരൻ പാസ്പോർട്ടോ വിസയോ അധികാരികൾക്ക് മുന്നിൽ കാണിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് പോലീസ് പറഞ്ഞു. ഇതിനുശേഷം ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ ചൈനീസ് പൗരൻ ഗ്വാങ്ഡോങ് മേഖലയിൽ താമസിക്കുന്ന ഇരുപത്തെട്ടുകാരനായ ലിൻ ജെൻസൺ ആണെന്ന് തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. ഭഗവാ ലവ് ട്രാപ്പ് എന്ന പേരിൽ ഇസ്ലാമിസ്റ്റുകൾ ഒരു പുതിയ പ്രചാരണ പരിപാടി നടത്തുന്നു. ഹിന്ദു പുരുഷന്മാരുമായി ബന്ധമുള്ള മുസ്ലിം പെൺകുട്ടികളെ കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യമായി പങ്കിടുകയും മുസ്ലിം പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യുകയും ആക്രമിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നു. പെൺകുട്ടിയെ അവളുടെ ഹിന്ദു പങ്കാളിയിൽ നിന്ന് വേർപെടുത്തുകയോ ബന്ധം വിച്ഛേദിക്കാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നു. ബന്ധം വേർപെടുത്തിയാൽ കേസ് പരിഹരിക്കപ്പെട്ടു എന്ന് ലേബൽ ചെയ്യുന്നു. ഓപ്പിന്ത്യയാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. നൂറ്റി അറുപത് അനധികൃത കുടിയേറ്റക്കാരെ ഡൽഹിയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി. വിമാനമാർഗം ത്രിപുരയിലേക്ക് കൊണ്ടുപോയി റോഡ് മാർഗം ബംഗ്ലാദേശിലേക്ക് നാടുകടത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിൽ ആപ്പിൾ ഐഫോൺ ഉൽപാദനം വേണ്ടെന്നും പകരം ഇനി അമേരിക്കയിൽ മാത്രം ആപ്പിൾ ഐഫോൺ നിർമ്മിച്ചാൽ മതിയെന്നുമുള്ള യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ ആപ്പിൾ സിഇഒ ടിം കുക്ക്. ഇന്ത്യയിലെ ആപ്പിൾ ഐഫോണിന്റെ ഉൽപാദനം തുടരുമെന്നും തമിഴ്നാട്ടിൽ പുതിയ ഐഫോൺ നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കുമെന്നും ടിം കുക്ക് പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശമായ ഡാമൻ ഡ്യൂവിലെ ദമാൻ ജില്ലയിലെ ഖരിവാഡിൽ അനുമതിയില്ലാതെ നിർമ്മിച്ചിരുന്ന അനധികൃത പള്ളി പൊളിച്ചുമാറ്റി. ചാരവൃത്തി ആരോപിച്ച് രാജസ്ഥാനിലെ ഭരത്പൂർ സ്വദേശിയായ ഒരാളെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് ഇന്ത്യൻ ആർമി. പ്രതിയായ കാസിം രണ്ടു തവണ പാകിസ്ഥാനിലേക്ക് പോയി I S I പ്രവർത്തകരെ കണ്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പാക് ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകൾ പി ഐ ഒകൾ ഇന്ത്യൻ മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ കൂട്ടാളികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്ന് ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന് വിവരം ലഭിച്ചതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. വിദേശ രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തി ആഗോള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ട യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനത്ത തിരിച്ചടി നൽകിയ കോടതി ഉത്തരവ് അപ്പീൽ കോടതി മരവിപ്പിച്ചു. രാജ്യങ്ങൾക്ക് ചുമത്തിയ അധിക തീരുവകൾ പത്തു ദിവസത്തിനകം റദ്ദാക്കണമെന്ന മാൻഹാട്ടനിലെ അന്താരാഷ്ട്ര വ്യാപാരത്തിനു വേണ്ടിയുള്ള യു എസ് കോടതിയിലെ മൂന്നംഗ ബെഞ്ചിന്റെ ഉത്തരവാണ് ഒരു ദിവസത്തിനകം അപ്പീൽ കോടതി മരവിപ്പിച്ചത്. ഒരു അടിയന്തര അധികാര നിയമപ്രകാരം താരിഫ് പിരിക്കാൻ ട്രംപിന് കോടതി അനുമതി നൽകി. ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാനിൽ മരിച്ചവർക്ക് കൊളംബിയ അനുശോചനം അറിയിച്ചതിൽ നിരാശ പ്രകടിപ്പിച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ. തീവ്രവാദികളെ അയക്കുന്നവരും സ്വയം പ്രതിരോധിക്കുന്നവരും തമ്മിൽ ഒരു തുല്യതയും ഇല്ലെന്നും പറഞ്ഞു. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള ഇന്ത്യയുടെ ശക്തമായ ദൃഢനിശ്ചയം ആഗോളതലത്തിൽ അറിയിക്കുന്നതിനുള്ള സർക്കാരിന്റെ പരിപാടിയുടെ ഭാഗമായി എം പിമാർ അടങ്ങുന്ന ഒരു പ്രതിനിധി സംഘത്തോടൊപ്പം ശ്രീ തരൂർ കൊളംബിയയിലാണ്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഒരു വെയർഹൌസിൽ നിരാശരായ പാലസ്തീനികൾ കൊള്ളയടിച്ചു. വടക്കൻ ഗാസയിലെ പ്രധാന നഗരത്തിൽ അരാജകത്വവും സുരക്ഷാ തകർച്ചയും കൊള്ളയും നിലനിൽക്കുന്നു. പാലസ്തീനികൾ ഭക്ഷണത്തിനായി തീവ്രമായി തിരയുകയും സഹായം ലഭിക്കാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്ന സ്ഥലമാണിത്. വ്യാഴാഴ്ച ഗാസ നഗരത്തിലെ ഒരു മാർക്കറ്റിൽ വിന്യസിച്ചിരുന്ന ഏഴ് പോലീസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനും കൊള്ളക്കാർ എന്ന് വിളിക്കുന്നവരെ നേരിടാനും ശ്രമിക്കുന്നതിനിടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രിക്കുന്ന ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഗാസയിലുടനീളം ഡസൻ കണക്കിന് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി അവർ വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ സൈന്യത്തിന് നേർക്ക് വീണ്ടും ആക്രമണം. അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിക്കടുത്തുള്ള വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിലെ ഷാവൽ പ്രദേശത്ത് ബുധനാഴ്ച രാത്രിയാണ് ആക്രമണം നടന്നത്. സംഭവത്തിൽ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ നാല് സൈനികർ കൊല്ലപ്പെട്ടു. സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റിൽ അജ്ഞാതരായ ആക്രമികൾ വെടിയുതിർത്തതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഒരു ലഫ്റ്റനന്റ് റാങ്ക് ഓഫീസർ ഉൾപ്പെടെ നാല് സൈനികർ ഈ ആക്രമണത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു.
അതേസമയം പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. Trump ഭരണകൂടത്തിലെ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവി എന്ന സ്ഥാനത്ത് നിന്ന് elon musk പടിയിറങ്ങി. ട്രംപിന്റെ ഉന്നത ഉപദേഷ്ടാവ് ഡോജ് എന്ന സ്ഥാനത്ത് നിന്നാണ് പുറത്തു പോകുന്നത്. ട്രംപിനെതിരെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മസ്കിന്റെ പടിയിറക്കം. എന്നാൽ U S president Donald Trump വെള്ളിയാഴ്ച മസ്കിനെ ടെറിഫിക് എന്ന് വിളിച്ച് പ്രശംസിച്ചു. അവസാന ദിവസമാണെങ്കിലും അദ്ദേഹം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നും Trump പറഞ്ഞു. സൂര്യന്റെ തിളക്കത്തിൽ മറഞ്ഞിരിക്കുന്ന ശുക്രനുമായി ഭ്രമണപഥം പങ്കിടുകയും ചെയ്യുന്ന twenty twenty S B five two four five two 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 zero zero two C L one എന്നീ മൂന്ന് വലിയ ഛിന്നഗ്രഹങ്ങൾ ആഴ്ചകൾക്കുള്ളിൽ ഭൂമിയിൽ ഇടിച്ചേക്കാമെന്ന് ജേർണൽ ആസ്ട്രോണമി ആൻഡ് ആസ്ട്രോഫിസിക്സിൽ പ്രസിദ്ധീകരിച്ച ആശങ്കാജനകമായ ഗവേഷണം പറയുന്നു. ഛിന്നഗ്രഹങ്ങൾ ഉയർത്തുന്ന അപകടത്തെക്കുറിച്ച് പഠനം മുന്നറിയിപ്പ് നൽകുന്നു. പഠനമനുസരിച്ച് ഛിന്നഗ്രഹങ്ങൾക്ക് അസ്ഥിരമായ ഭ്രമണപഥങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയെ ഭൂമിയോട് അപകടകരമാം വിധം അവ അടുപ്പിക്കുന്നു. News desk Janmabhumi.